പോക്സോ നിയമത്തിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് നേടിയ അഡ്വക്കേറ്റ് ഡോക്ടർ ഹിന്ദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഇന്ന് അതിന്റെ ആധിക്യം കൊണ്ട് ഒരു വലിയ വാർത്തയല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടകങ്ങൾക്കുള്ളിൽ പോലും ഇന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും സുരക്ഷിതരല്ല. The Protection of Children from Sexual Offences Act അഥവാ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമം ഏകദേശം 2012 മുതൽ പോക്സോ ആക്ട് നിലവിലുണ്ട്. നമുക്ക് ഏവർക്കും സുപരിചിതമാണ് വാർത്തകളിലൂടെ ഈ നിയമം. ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്: ഈ നീചകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, കുറ്റവാളികളായി പിടിക്കപ്പെടുന്ന ആളുകൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. യഥാർത്ഥത്തിൽ ജനറൽ ക്രിമിനൽ നിയമമായ IPCയെ അപേക്ഷിച്ച് വളരെയധികം പ്രത്യേകതകളുള്ള, ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ജെൻഡർ ജസ്റ്റിസ് ഉറപ്പുവരുത്തുന്ന ഒരു നിയമമാണ് പോക്സോ ആക്ട്. പോക്സോ ആക്ടിന്റെ സെക്ഷൻ 19 പ്രകാരം ഒരു കുറ്റകൃത്യം കുട്ടിക്കെതിരെ നടന്നു എന്ന് ഒരാൾക്ക് അറിവുണ്ടായാൽ അത് അയാൾ പോലീസിന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്യൽ നിർബന്ധമാണ്. അത് അധ്യാപകനാവട്ടെ, ഡോക്ടറാവട്ടെ, പേരന്റ് ആവട്ടെ, ഏതൊരാൾക്കും അത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം അതിൽ വരുത്തുന്ന വീഴ്ചയ്ക്ക് 6 മാസ തടവ് ആണ് ഒരു ശിക്ഷയായിട്ട് നിയമം പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലൊരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം നടന്നു എന്ന് വെളിവായാൽ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ആ കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ്. മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ അത് നൽകുക. കൂടാതെ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക. മൊഴി രേഖപ്പെടുത്തേണ്ടത് കുട്ടി താമസിക്കുന്നിടത്ത് ചെന്നുകൊണ്ടാണ്, പോലീസ് യൂണിഫോമിലല്ലാതെ. അതൊരു പെൺകുട്ടിയാണെങ്കിൽ വനിതാ പോലീസ് ഓഫീസറാണ് മൊഴി രേഖപ്പെടുത്തേണ്ടത്. കൂടാതെ 164 CrPC അനുസരിച്ചുള്ള മൊഴി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ രേഖപ്പെടുത്തുക. അത് കുട്ടിയുടെ ഭാഷയിൽ തന്നെ കുട്ടി സംസാരിക്കുന്നത് പോലെ തന്നെ റെക്കോർഡ് ചെയ്യുക തുടങ്ങി കൺസെന്റ് ഉണ്ടെങ്കിലും ഈ കുറ്റകൃത്യത്തിൽ നിന്ന് കുറ്റവാളിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കൂടാതെ ഗ്രീവിയസ് ആയിട്ടുള്ള ഒഫൻസ്, അത് അഗ്രവേറ്റഡ് ഒഫൻസ് ആവുമ്പോൾ 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണെങ്കിൽ വധശിക്ഷ വരെ നൽകുന്ന തരത്തിൽ ശിക്ഷാവിധികളും ഈ നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കൂടുതൽ കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്? കണക്കുകൾ വ്യക്തമാക്കുന്നത് ഏകദേശം 20%-ൽ താഴെ മാത്രം കുറ്റവാളികളാണ് പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്നവരിൽ ശിക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ കാരണം? നിയമത്തിലെ എന്തെങ്കിലും പഴുതുകളാണോ, അതോ നിയമം നടപ്പിൽ വരുത്തുന്നതിലുള്ള എന്തെങ്കിലും പോരായ്മകളാണോ ഇതിന് കാരണം? പോക്സോ കേസുകൾ പ്രോസിക്യൂഷൻ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അത് അടിമുടി അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രതികളെ വെറുതെ വിടുന്ന 90% കേസുകളിലും ഇരു കക്ഷികളും, പ്രതിഭാഗവും ഇരയും തമ്മിലുള്ള ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നമുക്ക് കാണാൻ കഴിയുന്നു.
ഇതിന്റെ കാരണങ്ങൾ പരിശോധിച്ചാൽ പലപ്പോഴും ഈ പ്രതിയായി കൊണ്ടുവരപ്പെടുന്ന ആള് ഇരയുടെ ഏറ്റവും അടുത്ത ഒരാളായിരിക്കാം. ഒരു നൈബറായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകനായിരിക്കാം, അല്ലെങ്കിൽ ഒരു അടുത്ത ബന്ധുവായിരിക്കാം. പലപ്പോഴും ഇരയെ സ്വാധീനിക്കാൻ പെട്ടെന്ന് കഴിയുന്നു എന്നുള്ളതാണ്. ഈ ട്രസ്റ്റഡ് പേഴ്സൺസിന് ഇത്തരത്തിൽ ഇരയെ സ്വാധീനിച്ച് മൊഴി മാറ്റിക്കാൻ കഴിയുന്നു. ഒരു പക്ഷേ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലിയിൽ നിന്നുള്ള കുട്ടിയാണ് ഇരയെങ്കിൽ ആ കുട്ടിക്ക് ഓഫറുകൾ കൊടുക്കുക, ധനവും മറ്റ് സൗകര്യങ്ങളും ഓഫർ ചെയ്തുകൊണ്ട് പ്രലോഭിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചില സമയങ്ങളിൽ നീണ്ട നിയമ പോരാട്ടത്തെക്കുറിച്ചുള്ള പേടിപ്പെടുത്തലുകൾ, അഡോളസൻസ് ഏജിലുള്ള കുട്ടികൾ തമ്മിലുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ പോക്സോ കേസ് ചുമത്തുകയാണെങ്കിൽ തന്നെ അത് കോടതിയിലെത്തുമ്പോൾ പെൺകുട്ടി ഹോസ്റ്റൈലാവാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിന്റെ സാധ്യത കൂടുന്നു. എന്തു തന്നെയായാലും ഇരയുടെ നിസ്സഹായാവസ്ഥ ഇങ്ങനെ മുതലെടുത്തുകൊണ്ടാണ് പ്രതികൾ ഈ കുറ്റകൃത്യത്തിൽ നിന്ന്, അതിന്റെ പണിഷ്മെന്റിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഈ പോക്സോ കേസുകളിൽ ശക്തമായ പ്രോസിക്യൂഷനിലേക്ക് അല്ലെങ്കിൽ കുറ്റവാളി മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്നതിലേക്ക് എത്തണമെങ്കിൽ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ മുതൽ, അതായത് പോലീസ് മുതൽ കോടതി വരെ മുഴുവൻ സ്റ്റേക്ക് ഹോൾഡേഴ്സും, അത് ഡോക്ടേഴ്സ് ആവട്ടെ, CWC members ആവട്ടെ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആവട്ടെ, ഏതൊരു സ്റ്റേക്ക് ഹോൾഡറും ഇരയുമായും ഇരയുടെ കുടുംബവുമായിട്ടുള്ള വളരെ ഒത്തൊരുമിച്ചുള്ള കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ശക്തമായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ് ഈ കുറ്റവാളിയെ ശിക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിയമത്തിന്റെ പഴുതിലൂടെ കുറ്റവാളി രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിനുവേണ്ടി ഈ നിയമ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ട മാനസിക നിയമപരമായ പിന്തുണ ഇരയ്ക്ക് ഉറപ്പുവരുത്തുക എന്നുള്ളത്, അത് നൽകുക എന്നുള്ളത് നമ്മുടെ ഭരണ സംവിധാനം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിയമങ്ങളുടെ അഭാവമല്ല, അല്ലെങ്കിൽ ശക്തമായ ശിക്ഷാവിധികളുടെ ഒരു അഭാവമല്ല ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണം. മറിച്ച് ഈ നിയമങ്ങൾ കൃത്യമായി അതിന്റെ യഥാവിധി നടപ്പിലാക്കുന്നതിൽ വരുന്ന വീഴ്ചയാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. മറ്റൊരു കാര്യമുള്ളത്, നമ്മളുടെ കുട്ടികളുടെ സുരക്ഷ അത് നമ്മളുടെ വീടകങ്ങളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. ഓരോ കുട്ടിയുടെയും പ്രായത്തിനനുസരിച്ചിട്ട് ശരീരത്തെക്കുറിച്ചുള്ള അവബോധം ഓരോ കുട്ടിക്ക്, ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അവർക്ക് നൽകുക. നമ്മുടെ വീടിനുള്ളിൽ നിന്ന് തന്നെ ആ പാഠങ്ങൾ അവരെ പഠിപ്പിക്കുക. എന്താണ് സേഫ് ടച്ച്, എന്താണ് അൺസേഫ് ടച്ച് എന്നൊരു കുട്ടിക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നിടത്ത് നിന്ന് തന്നെയാണ് ഈ കുട്ടികളുടെ സുരക്ഷയുടെ ആദ്യ പോയിന്റ് ആരംഭിക്കുന്നത്. നിയമം നടപ്പിലാക്കുന്നതിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിനോടൊപ്പം അവയർനെസ് എന്ന് പറയുന്നത് മുതിർന്നവർക്കും ഈ കുട്ടികൾക്കും ഒരുപോലെ ആവശ്യമാണ്. അത്തരത്തിൽ മനസ്സിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പോരാട്ടമാണ് നമ്മൾ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കേണ്ടത്. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ ഇത്രയും മഹത്തായ ഒരു പോരാട്ട സംരംഭത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ എനിക്ക് നന്ദിയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും കൈകോർക്കുക.